ശക്തമായ അടിയൊഴുക്കുള്ള ഗംഗാവലി പുഴയിൽ 27-ാം തീയതി സ്വന്തം റിസ്കിൽ തിരച്ചിൽ നടത്തിയിരുന്നു ഈശ്വർ മൽപെ. 6 ഡൈവുകൾ നടത്തിയ ഈശ്വർ മൽപെ നദിയുടെ താഴെ കണ്ട ദൃശ്യങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളോട് വിശദീകരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരം: മാർക്ക് ചെയ്ത 4 പോയിന്റുകൾ നേവിയുടെ സംഘം കാണിച്ചു തന്നിരുന്നു. അതിൽ 3 പോയിന്റുകളിലും പോയി നോക്കി. കല്ലും മണ്ണും മരത്തടിയും കൂടാതെ വീടിന്റെയും കടകളുടെയും മേൽക്കൂര മേയാൻ ഉപയോഗിക്കുന്ന ഷീറ്റുകളുമാണ് കണ്ടത്. സ്റ്റേ വയർ മരത്തടിയിൽ ചുറ്റിക്കിടക്കുന്നു. 30 അടി മുതൽ 40 അടി താഴ്ചയിലേക്ക് ഡൈവ് ചെയ്ത് നോക്കിയിട്ടും ട്രക്ക് കാണാൻ സാധിച്ചില്ല. ശക്തമായ അടിയൊഴുക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ഇന്ന് 28-ാം തീയതിയും തിരച്ചിൽ നടത്താൻ തയ്യാറെടുക്കുകയാണ് എന്നും ഈശ്വർ കൂട്ടിച്ചേർത്തു. അർജുനെ വേഗം കണ്ടെത്താൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ഒരു നാട്.